ഹിന്ദുവായ കൊല്ലം സുധിയുടെ സംസ്കാര ശുശ്രൂഷ ഭാര്യ രേണുവിന്റെ ഇടവക പള്ളിയിലാണ് നടന്നത് അതിന് കാരണം രേണുവിന് വേണ്ടി സുതി മതം മാറിയതാണെന്ന് പ്രചരിച്ചിരുന്നു എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ രേണു പറയുന്നു പള്ളിയിൽ മൃതദേഹം സംസ്കരിക്കാൻ സമ്മതം കൊടുത്തത് മകൻ കിച്ചുവാണെന്നും രേണു പറഞ്ഞു സുതി ഞാൻ മതം മാറ്റിയിട്ടില്ല അദ്ദേഹം മരിക്കും വരെ ഹിന്ദു തന്നെയായിരുന്നു ഷൂട്ടില്ലാത്ത ദിവസങ്ങളിൽ എനിക്കൊപ്പം പള്ളിയിൽ വരുമായിരുന്നു അത്രമാത്രം ചേട്ടനെ പള്ളിയിൽ സംസ്കരിച്ചതിന് കാരണമുണ്ട് മരിക്കുന്നതിന് മുമ്പുള്ള ഞായറാഴ്ച എനിക്കൊപ്പം സുധിച്ചേട്ടൻ പള്ളിയിൽ വരുമ്പോൾ അന്ന് ബിഷപ്പും ഉണ്ടായിരുന്നു മരണം വരെ ഞാൻ ഇവിടെ നിന്നോട്ടെ എന്നെ ഇവിടെ അടക്കണമെന്ന് അദ്ദേഹത്തോട് ചേട്ടൻ പറഞ്ഞു എന്തുകൊണ്ടങ്ങനെ പറഞ്ഞുവെന്ന് എനിക്കറിയില്ല തോന്നൽ വന്നതാണോ എന്നും അറിയില്ല എവിടെ അടക്കണം എന്നതിനെ ചൊല്ലി സംസാരം ഉണ്ടായപ്പോൾ കിച്ചു പറഞ്ഞു അച്ഛൻ അമ്മയുടെ കൂടെ പള്ളിയിൽ പോകുന്നതെന്നത് ഞാൻ കണ്ടിട്ടുണ്ട് അച്ഛനെ പള്ളിയിൽ സംസ്കരിച്ചാൽ മതിയെന്നും കിച്ചു പറഞ്ഞു അവൻ്റെ വാക്കാണ് എനിക്ക് ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാത്ത അവസ്ഥയായിരുന്നു അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് കൊല്ലത്തേക്ക് ഒന്ന് കൊണ്ടുവന്നോട്ടെ എന്ന് സുതിച്ചേട്ടൻ്റെ ചേട്ടൻ എന്നോട് ചോദിച്ചു ഞാൻ സമ്മതം പറഞ്ഞു അവിടെ കൊണ്ടുപോയി അമ്മയെ കാണിച്ച ശേഷം തിരികെ കൊണ്ടുവന്ന് പള്ളിയിൽ സുതിച്ചേട്ടനെ അടക്കിയെന്നും രേണു പറഞ്ഞു സുതിയുമായുള്ള പ്രണയകഥയും രേണു വെളിപ്പെടുത്തി ടമാർ ഷോയിലെ സുതിച്ചേട്ടൻ്റെ പ്രകടനം ഞാൻ നിരന്തരം കാണാറുണ്ടായിരുന്നു ആ ഷോയുടെ ആദ്യ എപ്പിസോഡിൽ സ്റ്റേജിൽ കാലുകുത്തിയ ആദ്യത്തെ ആൾ സുതിച്ചേട്ടനാണ് ആ ഷോയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ സുബീഷ് ഗിന്നസ് എൻ എൻ്റെ ഫ്രണ്ടാണ് അദ്ദേഹം വഴിയാണ് ഞാൻ സുതിചേട്ടനെ പരിചയപ്പെടുന്നത് അങ്ങനെ കോൺടാക്റ്റായി ജഗദീഷ് ചേട്ടൻ്റെ ഫിഗർ ചെയ്ത് തുടങ്ങിയ ശേഷമാണ് എനിക്ക് അദ്ദേഹത്തോട് ഇഷ്ടം തോന്നിയത് പക്ഷേ സുതിചേട്ട് ലൈഫിൽ നടന്ന കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു സംസാരിച്ചു വന്നപ്പോഴാണ് മോനുള്ള കാര്യവും കുഞ്ഞിന് അമ്മയില്ലെന്നുമെല്ലാം സുധിച്ചേട്ടൻ പറയുന്നത് അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി അങ്ങനെ സംസാരിച്ചെടുത്തപ്പോൾ ഒരു ദിവസം കാണാൻ വരാമോ എന്ന് ചോദിച്ചു വരുമ്പോൾ ഇന്ന് ഇൻ്റെ അമ്മയാണെന്ന് മോനോട് പറഞ്ഞോട്ടെ എന്നും ചോദിച്ചു അന്ന് ഞാൻ സമ്മതം പറഞ്ഞു ഞാൻ മരിക്കും വരെ കൂടെ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത് പക്ഷേ സുതിച്ചേട്ടൻ എനിക്ക് മുമ്പ് പോയി ആദ്യം കണ്ടപ്പോൾ കിച്ചു എന്നെ ചേച്ചി എന്നാണ് വിളിച്ചത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അമ്മയെന്നായി അന്ന് കിച്ചുവിന് പന്ത്രണ്ട് വയസ്സായിരുന്നു എൻ്റെ ആദ്യത്തെ വിവാഹമായിരുന്നു താലി കെട്ടി ഏഴെട്ട് മാസം കഴിഞ്ഞാണ് ഞാൻ എൻ്റെ വീട്ടിൽ അറിയിച്ചത് കുറച്ച് കൂട്ടുകാരുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹം വീട്ടിൽ പൊക്കിയപ്പോൾ പ്രശ്നമായി വേറെ ആലോചന വരുന്നുണ്ട് ഇത് ഒഴിവാക്കാൻ പറഞ്ഞു പക്ഷേ ഞാൻ മാറിയില്ല അവസാനം സുതിച്ചേട്ടനോട് എൻ്റെ വീട്ടുകാർ സംസാരിച്ചു അങ്ങനെ വിവാഹത്തിന് വിവാഹത്തിനവരും സമ്മതം പറഞ്ഞുവെന്നും രേണു പറയുന്നു